പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur B R C life twenty four ത്രിദിന പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളയും യൂണിസെഫും സംയുക്തമായി നടപ്പിലാക്കുന്ന Life twenty four Life Skill for Future Empowerment, കുട്ടികളിൽ ജീവിത നൈപുണികൾ നേടിയെടുക്കാനായി ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്കായുള്ള ത്രിദിന പരിശീലനമാണ് ലൈഫ് ട്വന്റി ഫോർ. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി P Bhaskaran memorial G H S S കൊടുങ്ങല്ലൂരിൽ വെച്ച് നടന്നു. രസക്കൂട്ട്, കൃഷിക്കൂട്ടം, ജലം ജീവിതം എന്നീ വിഷയങ്ങളിലായിട്ടാണ് മൂന്ന് ദിവസ പരിശീലനം നടന്നത്. ആദ്യ ദിവസം രസക്കൂട്ടായിരുന്നു. അന്നേ ദിവസം ഒൻപതരയോടുകൂടി ബി ആർ സി പരിധിയിലുള്ള എട്ട് സ്കൂളുകളിൽ നിന്നായി നാൽപ്പത് കുട്ടികൾ വരികയും പരിശീലനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഐസ് ബ്രേക്കിലൂടെ കുട്ടികളെ പരസ്പരം പരിചയപ്പെടുത്തുന്നതിനും ഗ്രൂപ്പ് രൂപീകരണത്തിനും സഹായിച്ചു. അതിനുശേഷം കളിയിലൂടെ ഉന്മേഷം ലഭിക്കുന്നതിനും അതിനാവശ്യമായ ഊർജം ലഭിക്കുന്നത് ഭക്ഷണത്തിലൂടെയാണെന്നും ചർച്ച ചെയ്തു. കുട്ടികൾക്ക് സെനേരോ കാർഡ് നൽകി. വിവിധ സന്ദർഭങ്ങളിൽ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്ന രീതികൾ ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ശേഷം അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ആർ പി ശ്രീദേവി ടീച്ചറാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അതിനുശേഷം എ പി വിനി ടീച്ചർ സമീകൃത ആഹാരം എന്തെന്നും അതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ അളവ്, അനുപാതം എന്നിവയെക്കുറിച്ച് ചെറുവിവരണം പറഞ്ഞു. വിവിധതരം ഭക്ഷണ സാധനങ്ങളുടെ വില വിവര പട്ടിക കാണിച്ചുകൊണ്ട് ഓരോ ഗ്രൂപ്പിനോടും ബജറ്റ് തയ്യാറാക്കാൻ ആർ പി ബിന്ദു ടീച്ചർ ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് ശേഷം പോഷക സമൃദ്ധമായ വിവിധതരം പുട്ടുകൾ ഓരോ ഗ്രൂപ്പും തയ്യാറാക്കുകയും അതിന്റെ വിലയിരുത്തലും നടത്തുകയും ചെയ്തു. രണ്ടാം ദിവസം കൃഷിക്കൂട്ടായിരുന്നു. വിഷരഹിതമായ പച്ചക്കറി കൃഷി ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിപ്പിക്കുന്ന വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ക്ലാസ് തുടങ്ങിയത്. അതിനുശേഷം ജൈവകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആർ പി ശ്രീദേവി ടീച്ചർ വിശദീകരിച്ചു. ബി ആർ സി പരിധിയിലുള്ള K K T M G H S S സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കർഷകയായ ജന്നയെ ആദരിച്ചു. അതിനുശേഷം കൃഷി ഓഫീസർ കെ എം മണിയുടെ ജൈവ കൃഷിയുടെ പ്രാധാന്യം കുട്ടികൾക്ക് വ്യക്തമാക്കി കൊടുത്തു. പിന്നീട് ആർ പി ബിന്ദു ടീച്ചർ കുട്ടികൾക്ക് നിലമൊരുക്കുന്നതിനായി പുറത്തു കൊണ്ടുപോവുകയും ശ്രീദേവി ടീച്ചർ കൃഷിപ്പാട്ട് പാടിക്കൊണ്ട് കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. സീഡ് ഒളിമ്പിക്സ് എന്ന കളിയിലൂടെ വിവിധ വിത്തുകളെ തിരിച്ചറിഞ്ഞു. വിത്തിൽ നിന്ന് വിത്തുകൾ പാകുന്ന പ്രവർത്തനം ചെയ്യുകയും അതിനുശേഷമുള്ള പരിപാലനത്തെക്കുറിച്ചും ചർച്ച ചെയ്തു. കൂടാതെ ഗ്രോ ബാഗ് തയ്യാറാക്കി അതിൽ വിവിധതരം പച്ചക്കറികൾ നടുകയും ചെയ്തു. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് ബിന്ദു ടീച്ചറാണ്. അതിനുശേഷം പ്രദേശത്തെ പൊട്ടുവെള്ളരി കർഷകനായ ശിവദാസൻ കൃഷിക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നും ജൈവ കൃഷിയെക്കുറിച്ചും വിശദമാക്കി കൊടുത്തു. മൂന്നാം ദിവസം ജലം ജീവിതം എന്നതായിരുന്നു വിഷയം.
ഓരോ ഗ്രൂപ്പിനോടും ഹൈഡ്രോപോണിക്സിന്റെ ലേഔട്ടുകൾ അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ക്ലാസ് ആരംഭിച്ചത്. ശ്രീദേവി ടീച്ചർ ഹൈഡ്രോപോണിക്സ് ഇന്ത്യ വിവിധതരം ഘട്ടങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും അതിനുശേഷം കുട്ടികൾ ഹൈഡ്രോപോണിക്സ് മാതൃക ആവശ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് പ്ലംബർ ഷിജോയി സഹായത്തോടുകൂടി തയ്യാറാക്കുകയും ഓരോ ഗ്രൂപ്പും അവരുടെ പ്രോട്ടോടൈപ്പ് മോട്ടോർ ഘടിപ്പിച്ച് സെറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ശ്രീദേവി ടീച്ചർ കുട്ടികളെ ഫീൽഡ് സന്ദർശിക്കാൻ ആവശ്യപ്പെടുകയും അവിടുത്തെ ജലവിതരണ സൗകര്യങ്ങൾ രേഖപ്പെടുത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കുട്ടികൾ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ശേഷം ഒരു വീഡിയോ പ്രദർശനമായിരുന്നു. വീട്ടിലും മറ്റു പൊതുസ്ഥലങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതിന്റെ പരിഹാര രീതികളും ബിന്ദു ടീച്ചർ വിശദീകരിച്ചു. പ്ലംബറിന്റെ നിർദ്ദേശത്തോടുകൂടി കുട്ടികൾ ടാപ്പുകൾ സെറ്റ് ചെയ്തു. നാല് മണിയോടുകൂടി ക്ലാസുകൾ അവസാനിക്കുകയും സമ്മേളനത്തിൽ B R C Kodungallur B P C Mohanraj P M അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ബി ആർ സി trainer Parvathi K സ്വാഗതം പറഞ്ഞു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
രീതിയിലുള്ള കൃഷി രീതികൾ പഠിക്കുന്നു, ഭക്ഷണം പാകം ചെയ്യാൻ പഠിക്കുന്നു. ഇനി നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിവിടെ നിന്ന് നേരത്തെ പഠിക്കും പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. പഴയകാലത്ത് ഇപ്പോ എം എസ് സി കെമിസ്ട്രി കഴിഞ്ഞവർക്ക് ചിലപ്പോ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോ അറിയില്ലായിരിക്കും. അവരത് പ്രായോഗികമായിട്ട് ചിലപ്പോ പഠിപ്പിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഇവിടെ.
എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ കർഷകൻ ശിവദാസിനെയും പ്ലംബർ ഷിജോയിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അപ്പൊ അതിനകത്തൊക്കെ ഉണ്ടാവാറുണ്ട് സ്വാതന്ത്ര്യ ദിന ഫുഡ്, അല്ലെ? ക്യാരറ്റ്, പച്ചച്ചീര, പൊടി, വെള്ളപ്പൊടി, അപ്പൊ അല്ലെ നമ്മളെ പതാകര നിറാവൂലേ? അപ്പൊ അതിനൊക്കെ ഞങ്ങൾ ഫസ്റ്റ് കൊടുക്കാറ്. പിന്നെ എല്ലാ മത്സരങ്ങളിലും നിങ്ങൾ നിന്ന് പങ്കെടുക്കണം. അത് മത്സരം സമ്മാനം മേടിക്കണം.
D P O Jolly V G പദ്ധതി വിശദീകരണം നൽകി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ ഓഫീസർ മൊയ്തീൻകുട്ടി പി മുഖ്യാതിഥിയായിരുന്നു. മുഹമ്മദ് റാഫി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശേഷം കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ആർ പി ശ്രീദേവി ടീച്ചർ നന്ദി പറഞ്ഞു.